കൊതുക് പരത്തുന്ന രോഗങ്ങളുടെ പേരുകൾ പറയാമോ?
ഡെങ്കിപ്പനി, മലേറിയ.
ആ, മിടുക്കർ. മന്ദരോഗം എന്ന് കേട്ടിട്ടുണ്ടോ?
കാല് വീർത്ത് വീർത്ത് വരുന്ന രോഗമല്ലേ? വന്നാൽ മാറുകയുമില്ല.
അതെ, മന്ദരോഗം പരത്തുന്നതും കൊതുകുകളാണ്. ക്യൂലക്സ്, മാൻസോണിയ എന്നീ കൊതുകുകൾ. പെൺകൊതുകുകൾ. രോഗകാരിയായ ബുർഗിയ മലായി വിരകളുടെ ലാർവ രക്തത്തിലൂടെ കൊതുകുകൾ കൈമാറും.
ടീച്ചറെ, കുഞ്ഞിന്റെ രക്തം മന്തുരോഗ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായി പരിശോധിക്കുന്നു എന്നറിഞ്ഞ് എല്ലാ കുട്ടികളുടെയും പരിശോധിക്കുന്നില്ലല്ലോ?
ഇല്ല, ആറിനും ഏഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളെ പ്രതിനിധീകരിച്ച് യാദൃച്ഛികമായി തിരഞ്ഞെടുക്കുന്ന കുട്ടികളുടെയാണ് രക്തം പരിശോധിക്കുന്നത്.
മന്ദരോഗത്തെ പ്രതിരോധിക്കുന്ന ഗുളികകൾ നമ്മളൊക്കെ കഴിച്ചതാണല്ലോ.
അതെ, ഇപ്പോഴും സമൂഹത്തിൽ രോഗപകർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ കുട്ടികളിൽ അതിന്റെ സൂചന ഉണ്ടാകും. കുഞ്ഞുങ്ങളുടെ രക്തം പരിശോധിക്കുന്നതിലൂടെ ഫൈലേറിയ ആന്റിബോഡി നെഗറ്റീവ് ആണെങ്കിൽ രോഗപകർച്ചയ്ക്കിടയില്ല, പോസിറ്റീവ് ആണെങ്കിൽ രോഗപ്രതിരോധ പരിപാടികൾ ശക്തിപ്പെടുത്തണം എന്നാണ് സൂചിപ്പിക്കുന്നത്.
മന്ദരോഗ പകർച്ചയ്ക്കുള്ള സാധ്യത തിരിച്ചറിയുന്നതിനുള്ള ട്രാൻസ്മിഷൻ അസസ്മെന്റ് സർവേയുടെ ഭാഗമായി നടത്തുന്ന രക്തപരിശോധന നമ്മുടെ ജില്ലയിലെ വിവിധ എൽ പി സ്കൂളുകളിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളിൽ നടത്തുന്നു.